ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
എടക്കഴിയൂർ ബീച്ചിൽ മോട്ടോറിൽ നിന്നും പമ്പ് ചെയ്ത വെള്ളത്തിൽ നിന്നും പത ഉയർന്നു. നാട്ടുകാർ ആശങ്കയിലായി. ഇന്ന് രാത്രിയിലാണ് സംഭവം. എടക്കഴിയൂർ ഹൈസ്കൂളിന് പടിഞ്ഞാറ് നാലകത്ത് ഷംഷാദിന്റെ ഉടമസ്ഥതയിലുള്ള പറമ്പിലെ മോട്ടോറിൽ നിന്നും വെള്ളം പമ്പ് ചെയ്തപ്പോഴാണ് വൻതോതിൽ പത ഉയർന്നു പൊങ്ങിയത്. വിവരമറിഞ്ഞ് നിരവധി പേർ സ്ഥലത്തെത്തി. ഇവിടെ കാലങ്ങളായി പ്രവർത്തിക്കുന്ന ലോണ്ട്രിയിൽ നിന്നുള്ള രാസവസ്തു പ്രയോഗം മൂലമാണ് വെള്ളത്തിൽ നിന്നും പത രൂപപ്പെടാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. ലോണ്ട്രിയിൽ നിന്നുള്ള രാസവസ്തു പ്രയോഗം മൂലം ഒരു വർഷം മുൻപ് മേഖലയിലെ താമസക്കാർക്ക് അസ്വസ്ഥത അനുഭവിച്ചിരുന്നതായും നാട്ടുകാർ പറഞ്ഞു. വിവരമറിഞ്ഞ് പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുരേന്ദ്രൻ, മെമ്പർമാരായ മെമ്പർ എം കെ അറഫാത്ത്, ഷമീം അഷറഫ് എന്നിവർ സ്ഥലത്തെത്തി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.